നിങ്ങളീ കണ്ടത് ഒരു കൊലപാതകിയെയോ പീഡന വീരനെയോ ആരെങ്കിലും മാരകമായുധങ്ങളുമായി ആക്രമിച്ച ആളെയോ അല്ല പോലീസ് ഈ നിലക്ക് ഉപദ്രവിക്കുന്നത്. ആ വിഷയമാണ് ഇന്ന് കേരളം ചർച്ച ചെയ്യുന്നത്. നമുക്കും ആ വിഷയം നോക്കാം. ഒരു മനുഷ്യനെ അത് എന്തിന്റെ പേരിലായാലും ശരി കൂട്ടം കൂടി ഉപദ്രവിക്കുകയും ആക്രമിക്കുകയും ചെയ്യുമ്പോൾ സ്വയം രക്ഷക്കായി ഒന്ന് അവരോട് പൊരുതി നോക്കിയെങ്കിലും ചെയ്യും, ശരിയല്ലേ? ഇവിടെ ആ ഒറ്റപ്പെട്ട മനുഷ്യൻ കൈ താഴ്ത്തി ആ കാട്ടാളന്മാർ, ഞാൻ മനഃപൂർവ്വം പോലീസ് എന്ന പേര് മാറ്റിയതാണ്, കാരണം പോലീസ് എന്ന പേരിനെ പോലും വിടവാക്കുന്ന ഈ സംഭവത്തിലെ ഇവറ്റകൾ പോലീസ് എന്ന് പറയാൻ പോലും അർഹതയില്ല. രണ്ട് കൈയും താഴ്ത്തി പിടിച്ച് അവരുടെ കൂട്ടമായ അക്രമങ്ങൾക്ക് നിന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഭയം കൊണ്ട് മാത്രമാണ്, ബഹുമാനം കൊണ്ട് മാത്രമാണ്, നീതി കേടാവുമെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് മാത്രമാണ്. ഉപദ്രവിക്കുന്നവരെ കണ്ടല്ല, അവർ ധരിച്ച യൂണിഫോം കണ്ടിട്ട് മാത്രം. അത്രയും റെസ്പെക്റ്റ് ആണ് ആ യൂണിഫോമിന് ആക്രമിക്കപ്പെട്ട ആ മനുഷ്യൻ നൽകിയിരിക്കുന്നത്. ഒരു കൊടും കുറ്റവാളിയെ പോലും ഉപദ്രവിക്കരുത് എന്നാണ് നമ്മുടെ നിയമം. എന്നിട്ടും ചെറിയൊരു പ്രശ്നത്തിന്റെ പേരിലാണ് ഇത്രയും ഉപദ്രവം.
എന്റെ മുന്നിൽ
നിന്റെ കയ്യിൽ സാധനമാണല്ലോ.
പത്ത് മണിക്ക് നാളെ വേറെ കൊടുക്കുക. പത്ത് മണിക്ക് നാളെ കൊടുക്കുക.
കാണും.
എന്നെ
നിരീക്ഷിച്ചോ അവിടെ മതിയോ പോയെന്തോ?
എങ്ങനെയുണ്ട്? നാളെ നീ ഇവിടെ ഇരിക്ക് കേട്ടോ.
പോലീസ് എന്നത് എന്തോ സംഭവമാണെന്നാണ് എല്ലാവരുടെയും, അല്ല ചിലരുടെ ഭാവം. ഈ വീഡിയോയിൽ ഉൾപ്പെട്ടവർ അതിൽപ്പെട്ടതാണ്. ലോകത്തിന്റെ എല്ലാ നിയന്ത്രണങ്ങളും തനിക്കാണ്. ഈ യൂണിഫോം ഇട്ടാൽ എന്തും ചെയ്യാമെന്ന തെറ്റായ ചിന്തയും വെച്ച് തന്നെയാണ് ഒരു മനുഷ്യനെ കാട്ടാളന്മാരായ നിങ്ങൾ ആക്രമിച്ചത്. നിങ്ങൾ വിചാരിച്ച പോലെ ജനം നിന്നില്ലെങ്കിൽ, നിങ്ങളെ ചോദ്യം ചെയ്താൽ ഇങ്ങനെ ക്രൂരമായി മർദ്ദിക്കാൻ നിങ്ങളുടെ ഏത് മേലുദ്യോഗസ്ഥനാണ് നിങ്ങളെ പഠിപ്പിച്ചു വിട്ടത്? സർവ്വസൈനാധിപന്മാരായ നിങ്ങളെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന ഗോക്ക് തടയിടാൻ ആർക്കും കഴിയില്ല, ആർക്കും അധികാരമില്ല എന്നാണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത് എങ്കിൽ അതൊക്കെ നിർത്തി നിങ്ങളെയൊക്കെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാൻ നിങ്ങളെക്കാൾ അധികാരവും പവറും ഉള്ളവരുണ്ടെന്ന സത്യം നിങ്ങളൊക്കെ മറന്നിടത്താണ് ഇത്തരം സംഭവങ്ങൾ ജന്മമെടുക്കുന്നത്. അതൊക്കെ അറിയണമെങ്കിൽ ഇത്തരം ക്രൂര വിനോദം നടത്തിയവരെ കുറിച്ച് നിങ്ങളൊന്ന് അന്വേഷിച്ചാൽ മതി. ജോലി എന്നത് സഹജീവികൾക്കുള്ള സഹായമാണ്. എന്നാൽ ചിലർക്കത് സർവാധികാരി എന്ന കസേരയായിട്ടാണ് കാണുന്നത്. സർവാധികാരി എന്നത് നമ്മെ സൃഷ്ടിച്ച ദൈവം മാത്രമാണ്. ജനിപ്പിക്കാനും ശിക്ഷിക്കാനും മരിപ്പിക്കാനും അധികാരമുള്ള ലോകത്തിലെ ഒരേ ഒരാൾ. ഈ ക്രൂരമർദ്ദനത്തിന് ഇരയായ വ്യക്തി യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റായ സുജിത്താണ്. സംഭവത്തിന് ആസ്പദമായ കുറ്റമെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നടന്നത്. സുജിത്തിന്റെ കൂട്ടുകാരെ പോലീസ് വന്ന് ഭീഷണിപ്പെടുത്തി. പോലീസിനോട് സുജിത്ത് അത് ചോദ്യം ചെയ്തു. ഇതാണ് ലോകോത്തര കുറ്റം. കുന്നംകുളം എസ് ഐ ആയിരുന്നു നുഹ്മാന്റെ നേതൃത്വത്തിൽ സുജിത്തിനെ അറസ്റ്റ് ചെയ്തു. പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നത് മുതൽ മൂന്ന് പോലീസുകാർ വളഞ്ഞിട്ട് തല്ലി, കുനിച്ചു നിർത്തി പുറത്തും മുഖത്തും മർദ്ദിച്ചു. ഈ മർദ്ദനത്തിനെല്ലാം ഫലമായി സുജിത്തിന്റെ കേൾവിശക്തി നഷ്ടമായിരുന്നു. മാത്രമല്ല പല കള്ളക്കേസുകളിലും പോലീസ് ഇയാളെ പ്രതി ചേർത്തു. എന്നാൽ തനിയെ നിന്ന് നിശ്ചയ ദാർഷ്ട്യത്തോടെ ഒറ്റ പൊരുതി കള്ളക്കേസെല്ലാം സുജിത്ത് പൊളിച്ചടക്കി. മാത്രമല്ല അന്നത്തെ സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിക്കാൻ ഈ ദിവസം വരെ പോരാടി. അവസാനം വിവരാവകാശ നിയമപ്രകാരം ആ ദൃശ്യങ്ങൾ നേടിയെടുത്തു. ആ ദൃശ്യങ്ങളാണ് നാം ഇപ്പോൾ കണ്ടത്. പുറത്തു നിന്ന് നോക്കുമ്പോൾ ഇതെല്ലാം രാഷ്ട്രീയമായി സാധാരണക്കാർക്ക് നോക്കിക്കാണാൻ കഴിയൂ. ഇന്ന് ആക്രമിക്കപ്പെട്ടത് കോൺഗ്രസ്കാരനാണ്. ആ നിലക്ക് സി പി എം അനങ്ങാതെ നിൽക്കും. നാളെ സി പി എംകാരനെ ഈ പോലീസുകാർ ആക്രമിച്ചാൽ കോൺഗ്രസും അനങ്ങില്ല. അതാണ് ഇതിലെ രാഷ്ട്രീയം. എന്നാൽ രാഷ്ട്രീയം എന്തുമാവട്ടെ, ഒരു മനുഷ്യൻ എന്ന പരിഗണന നൽകി ഇത്തരം പോലീസുകാരിലെ ക്രിമിനലുകളെ കണ്ടറിഞ്ഞ് ആവശ്യമായ നടപടി എടുക്കുക തന്നെ വേണം. അവിടെ രാഷ്ട്രീയമോ പാർട്ടികളോ എന്ന തരംതിരിവ് കാണിക്കരുത്. ഇത്തരം കുറ്റക്കാരെ യൂണിഫോം വിട്ട് ദൂരെ എറിയണം. പുറത്ത് എത്ര പേരാണ് പ്രതീക്ഷയോടെ ഈ യൂണിഫോം അണിഞ്ഞ് പ്രവർത്തിക്കാൻ കാത്തു നിൽക്കുന്നത്? എല്ലാ ആനുകൂല്യങ്ങളും എടുത്തു കളഞ്ഞ് സാധാരണ മനുഷ്യനായി പുറത്താക്കണം. അപ്പോഴേ ഇവറ്റകൾ കാക്കിയുടെ വിലയും ബഹുമാനവും സംരക്ഷണവും ഇവരൊക്കെ അറിയൂ.
മുന്നേ ഒരു തയ്യാറായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സെറ്റിൽമെൻറ്റ് തയ്യാറല്ല എന്നുള്ള നിലപാടാണ് നമ്മൾ, ഞാനും അതുപോലെ വർഗീസേട്ടൻ അടക്കം എല്ലാവരും എടുത്തിട്ടുണ്ടായിരുന്നത്. ഇരുപത് ലക്ഷം രൂപ വരെയാണ് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അല്ല, അതിലും കൂടുതൽ ഡിമാൻഡല്ല, ജസ്റ്റ് അവർ പറഞ്ഞു. നമ്മളെത്ര പറഞ്ഞു അങ്ങനെ അത്രയ്ക്കും വലിയൊരു എമൗണ്ട് സെറ്റിൽമെൻറ്റ് അവർ തയ്യാറായിരുന്നു. നേരിട്ടും ഇടനിലക്കാരായിട്ടും കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. വർഗീസേട്ടൻ്റെ അടുത്താണ് ഉണ്ടായിരുന്നത്.
മർദ്ദനത്തിന് ഇരയായ സുജിത്താണ് ഇപ്പോൾ ഈ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. ഇരുപത് ലക്ഷം രൂപയോളം പണമാണത്രേ സുജിത്തിന് ഇവർ വാഗ്ദാനം നൽകിയത്. അത് നേരിട്ടും ഇടനിലക്കാരായിട്ടും സുജിത്തിനെ ബന്ധപ്പെട്ടതായിട്ടാണ് വെളിപ്പെടുത്തിയത്. പണം കൊണ്ട് എന്തു നേടാമെന്നാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്. മുന്നേ ഉണ്ടായിരുന്നെങ്കിലും മറ്റുള്ളവരിലേക്ക് അതൊന്നും അന്ന് അറിയാൻ കഴിഞ്ഞിരുന്നില്ല. ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയുടെ വരവോടെ വാർത്ത എല്ലാവരിലേക്കും എത്തുമെന്നത് മാത്രം.
പോലീസ് സ്റ്റേഷനിൽ സ്റ്റേഷനിൽ മാത്രമല്ല പുറത്തും ഇടിമുറിയുള്ള ഒരു സ്റ്റേഷനാണിത്. പഴയ സി ഐ ഓഫീസ് എന്ന് പറയുന്നത് ഒരു ഇടിമുറിയാണ്. അവിടെ കൊണ്ടുപോയതിന് ശേഷമാണ് ഇപ്പോൾ സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നത്. അതത്ര വളരെ എന്താ പറയുക, പൈശാചികമായ മർദ്ദനമാണ് നടക്കുന്നത്. ഒരു മർദ്ദനങ്ങളല്ല, എത്രയോ മർദ്ദനം നടന്ന സ്റ്റേഷനാണ്. ഇതിനെതിരെയാണ് നമ്മൾ ഈ പോരാട്ടം.
സ്റ്റേഷനിൽ മാത്രമല്ല, സ്റ്റേഷനിൽ എത്തുന്നതിന് മുൻപ് വഴിയിൽ വാഹനം നിർത്തിയും പോലീസുകാർ സുജിത്തിനെ മർദ്ദിച്ചുവെന്നാണ് crime records bureau assistant commissioner Sethu K C നടത്തിയ അന്വേഷണത്തിലെ കണ്ടെത്തൽ. പോലീസ് ഡ്രൈവർ സുഹൈറും തന്നെ മർദ്ദിച്ചെന്നും ഇയാൾക്കെതിരെ കേസ് എടുത്തിട്ടില്ലെന്നും സുജിത്ത് ആരോപിച്ചു.
കുന്നംകുളം പോലീസ് സ്റ്റേഷന്റെ ഉള്ളിലെ കാര്യങ്ങളാണ് നമ്മൾ ഈ കേട്ടത്. സി സി ടി വി ദൃശ്യങ്ങളിൽ നമ്മൾ കണ്ടത് മാത്രമല്ല, അതിലേറെ മർദ്ദനം സുജിത്ത് അനുഭവിച്ചിട്ടുണ്ടാവണം എന്ന് തന്നെയാണ് നമുക്ക് ഊഹിക്കാൻ കഴിയുന്നത്.
ഇത് ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ കണ്ടത് മാത്രമല്ല, അതിലേറെ കൊടിയ മർദ്ദനമാണ് ഈ വി എസ് സുജിത്തിന് ഏൽക്കേണ്ടി വന്നത് എന്നുള്ളത് തന്നെയാണ് പോലീസിന്റെ തന്നെ അന്വേഷണ റിപ്പോർട്ടിൽ കണ്ടെത്തിയിരിക്കുന്നത്. ക്രൈം റെക്കോർഡ് ബ്യൂറോ നടത്തിയ അന്വേഷണത്തിലാണ് ഈ സ്റ്റേഷനിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ സുജിത്തിന് മർദ്ദനമേറ്റു എന്ന നിഗമനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ സ്റ്റേഷന് സമീപം ഒറീന ജംഗ്ഷനിൽ ഈ വാഹനം നട നിർത്തുകയും അന്ന് ജി ഡി ചാർജിലുണ്ടായിരുന്ന ശശിധരൻ എന്നയാൾ അവിടെ എത്തി വാഹനത്തിൽ വെച്ച് ഈ സുജിത്തിനെ മർദ്ദിച്ചു എന്നതാണ് നേരത്തെ സുജിത്ത് ഉന്നയിച്ച ആരോപണം. ഇത് ശരിവെക്കുന്നതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന അന്വേഷണ റിപ്പോർട്ട്. കാരണം ഈ ജി ഡി ചാർജിലുണ്ടായിരുന്ന ശശിധരൻ ഈ പോലീസ് ജീപ്പ് വരുന്ന സമയത്ത് സ്റ്റേഷനകത്തേക്ക് റോഡിൽ നിന്ന് പുറത്ത് റോഡിന് റോഡിൽ നിന്ന് ഈ സ്റ്റേഷനകത്തേക്ക് നടന്നു കയറുന്ന അടക്കം ദൃശ്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഒന്നാമത്തെ നിലയിലേക്ക് സുജിത്തിനെ കൊണ്ടുപോകുന്നു. തൊട്ടു പിന്നാലെ എസ് ഐയും മറ്റു പോലീസുകാരും ചൂരലുമായി പോകുന്നതൊക്കെ തന്നെ ദൃശ്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നാമത്തെ നിലയിലെത്തിച്ചും മർദ്ദനം നടന്നിട്ടുണ്ടാകാം എന്നുള്ളത് എന്നുള്ളത് തന്നെയാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ സ്റ്റേഷനകത്ത് മർദ്ദനം നടന്നുവെന്ന അടിവരയിട്ട് പറയുന്നുണ്ട്. സി സി ടി വി ദൃശ്യങ്ങളടക്കം ലഭിച്ചു എന്നും പറയുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഈ ഉദ്യോഗസ്ഥർക്കെതിരെ കടുത്ത നടപടി ഉണ്ടായില്ല എന്നുള്ളതാണ് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ഒക്കെ ചൂണ്ടിക്കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ നിലവിൽ നാല് പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അന്നേ ദിവസം ജീപ്പ് ഓടിച്ചിരുന്ന ചിരുന്ന സുഹൈർ സുഹൈർ തന്നെ മർദ്ദിച്ചുവെന്ന് സുജിത്ത് എന്ന് ആരോപിക്കുന്നുണ്ട്. ഈ സുഹൈറിനെയും ഈ പ്രതി ചേർത്ത് കേസെടുക്കണം, അതിനുവേണ്ടിയുള്ള തുടർ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഈ കേസ് പിൻവലിക്കുന്നതിന് വേണ്ടി സുജിത്തിന് മുകളിൽ വലിയ സമ്മർദ്ദം നടന്നു എന്ന വിവരം കൂടി ഇന്ന് പുറത്തു വരുന്നുണ്ട്. ഇരുപത് ലക്ഷം രൂപയാണ് ഓഫർ ചെയ്തത്. ഇനി അതിൽ കൂടുതൽ പണം വേണമെങ്കിലും അവർ നൽകാൻ തയ്യാറായിരുന്നു.
സുജിത്ത് പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ശരി വെക്കുന്നിടത്തേക്കാണ് തെളിവുകളെല്ലാം കാണിച്ചു തരുന്നത്.
എന്നിട്ടും എന്തിനീ പോലീസുകാരെ സംരക്ഷിക്കണം എന്നതാണ് പൊതുജനത്തിന്റെ ചോദ്യം. നീതിയും സംരക്ഷണവും ലഭിക്കുന്നിടമായിരുന്നു പോലീസ് സ്റ്റേഷൻ. എന്നാൽ ഇന്ന് ചിലരുടെ പ്രവൃത്തി മൂലം പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ഇത്തരം ദൃശ്യങ്ങളായിരിക്കും പാവപ്പെട്ടവരുടെ മനസ്സിലേക്ക് ഓടിയെത്തുക. അതുകൊണ്ട് തന്നെ പോലീസ് സ്റ്റേഷൻ എന്ന് ഭയപ്പെടുത്തുന്ന ഒരിടമായി ഇവർ കരുതുന്നു. ആവശ്യമായ നീതി നേടാനാവാതെ സാധാരണക്കാർ അതുകൊണ്ട് തന്നെ കാഴ്ചക്കാരായി വിധിക്കപ്പെടുന്നു. പോലീസ് എന്നാൽ ജനങ്ങളുടെ ശത്രുവല്ല, മിത്രമാണെന്ന് കാട്ടണം. അതിന്റെ ഫലമാണല്ലോ പോലീസ് സേനയിൽ ഗായകരും നൃത്തം കളിക്കുന്നവരും അഭിനയിക്കുന്നവരുമായ പല കലാമേഖലകളിലും ഉൾപ്പെടുന്നവർ ഉള്ളത്. രാഷ്ട്രീയ നേട്ടത്തിന് ആ സേനയെ ഉപ ഉപയോഗപ്പെടുത്താതെ മനുഷ്യന് ഉപകാരമാക്കി മാറ്റിയെടുക്കണം പോലീസിനെ. അതിന് ഈ സംഭവം കാരണമാകട്ടെ എന്ന് നമുക്ക് ആശിക്കാം.